നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ ഇപ്പൊ കുറച്ചു മുമ്പ് ലൈവിൽ ബിഗ് ബോസ് എല്ലാവരും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയാണ്, shanavas ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് വരാൻ സാധിക്കില്ല എന്നാണ് അനൗൺസ് ചെയ്തത്. അപ്പൊ നിങ്ങൾ നോക്കിക്കോണം, നമ്മൾ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ മറ്റു പലരും ആരോപിച്ചതുപോലെ അതൊരു ആക്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയും അപ്പുറം കുറച്ച് സീരിയസ് ആണ് കേസ്. അതായത് ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ കുറെ പ്രാവശ്യം കണ്ടു. അതുകൊണ്ടാണ് മറ്റു പലരും വന്നിരുന്നത് ഇതൊരു ആക്ടിങ് ആണ്, ഇത് വെറുതെയാണ്, അയ്യോ ഇത്രയ്ക്ക് പിന്നീട് ആരോഗ്യക്ഷമതയില്ലെന്ന് ഒരു പുള്ളിയുടെ ആരോഗ്യത്തെ ഇങ്ങനെ കളിയാക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുമെന്നേ. ആ ദേഷ്യം വന്നുകൊണ്ട് പറഞ്ഞോട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം anumol എ തന്നെയാണ്. അത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് anumol എ തന്നെയാണ്. അതിനോടൊപ്പം എനിക്ക് ഷാനവാസിന്റെ ഗെയിമും എനിക്ക് ഇഷ്ടമാണ്. അത് നിങ്ങൾ എന്റെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ഈ രണ്ടുപേരുടെ ഗെയിം സത്യത്തിൽ എനിക്ക് ഇഷ്ടമുള്ളൂ എന്നുള്ളതാണ്. ബാക്കി ആരുടെയും ഗെയിം എനിക്ക് ഇഷ്ടമില്ല, അവിടെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ എന്റെ വീഡിയോ എന്റെ ഞാൻ റിവ്യൂ തുടങ്ങിയ അന്ന് തൊട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്. ഏത് നിങ്ങൾ എന്റെ സീസൺ എടുത്ത് നോക്കിയാൽ ഞാൻ അങ്ങനെ തന്നെയാണ്. അൻപത് ദിവസം കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെയാണ്. നിങ്ങളെ പോലെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ നിങ്ങളിപ്പം ഒരാളെ ഇഷ്ടപ്പെടും, ഇപ്പൊ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഒരാള് ഏഹ് അയാൾ എങ്ങനെ ചിന്തിക്കും അതേപോലെ തന്നെ ഞാൻ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ എനിക്ക് ഈ പറയുന്ന പോലെ എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ആള് ജയിക്കണം എന്നുള്ള ഒരു ഒരു വാശി എനിക്കൊരു ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന ഷാനവാസിന്റെ സംഭവം നമ്മൾ വളരെ നമ്മൾ നമ്മൾ കണ്ടതുപോലെ അത്ര ലഘൂകരിച്ച് കാണാൻ പറ്റുന്ന ഒരു സംഭവമല്ല. നല്ല ഇതാണ് ഞാൻ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു മനസ്സിലാക്കി തരണം. അതുകൊണ്ടാണ് ഈ ഒരു ലിറ്റർ എന്ന് പറയുമ്പോൾ ഇത് ഒരു കിലോയ്ക്ക് ഏതാണ്ട് തുല്യമാണെന്നേ. അതുപോലെ ഈ ടെട്രാ പാക്ക് എന്ന് പറയുന്നത് അത് ഭയങ്കര കട്ടിയാണ്. അതായത് അതിനകത്ത് വായു കയറാത്ത രീതിയിൽ നമ്മൾ ബയസ്പോർഡ് ബയസ്പോർഡിനെക്കാട്ടി കട്ടിയാണത്. മനസ്സിലായോ? ഒരു കിലോ ഒരു ലിറ്റർ പാല് കവറിലാണ് എടുത്തെറിഞ്ഞെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല. ഇത് കല്ല് വന്ന് നെഞ്ചിലിടിക്കും പോലെ തോന്നും. ഈ ടെട്രാ പാക്ക് ടെട്രാ പാക്ക് ഈ ഈ നമ്മൾ വലിയ ഈ ഇതൊക്കെ ഉണ്ടല്ലോ ഡ്രിങ്ക്സ് ഒക്കെ വലിയ ടെട്രാ പാക്കിൽ വരുന്നതിന് എന്താ പറയുന്നത്, അങ്ങനെ കുറെ കമ്പനിയിലെ കുറെ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അത് അത് കഴിച്ചത് എടുത്തിട്ടുള്ളവർക്ക് അറിയാം. അതിന്റെ അതിന്റെ എഡ്ജൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്. ഷാർപ്പ് ഷാർപ്പല്ല, ഭയങ്കര കട്ടിയാണത്, ഷാർപ്പുമാണ്. ആ ഇത് ആ എഡ്ജ് വന്ന് കൊള്ളുമ്പോൾ കല്ലെടുത്ത് എറിഞ്ഞവരിക്കും. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളെ ഏതാണ്ട് ഒരു കിലോ വെയിറ്റ് ഉള്ള സാധനം നേരെ ഹാർട്ടിലേക്ക് വന്ന് കൊള്ളുകയാണ്, പട്ടേനെ വന്ന് ഇടിക്കുകയാണ്. ആ സെക്കൻഡിൽ ഞാൻ വീണ്ടും നോക്കാൻ കാരണം ഈ പുള്ളി അപ്പൊ തന്നെ അത് കുറച്ച് കഴിഞ്ഞാണ് ഇല്ല, ആ സെക്കൻഡിൽ പുള്ളി ആ വീഴുന്നുണ്ട്. അതുപോലെ പുള്ളി കുറെ സമയം അവിടെ കിടന്നു, കുറെ സമയം അവിടെ കിടന്നു. ഇപ്പൊ വലിയൊരു വിമർശനം വരുന്ന മറ്റൊന്നുമല്ല, ഇത്രയും സമയം പുള്ളി അതിനകത്ത് കിടന്നിട്ട് പോലും ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നതല്ലാതെ ആരെങ്കിലും ഇട്ട് എടുപ്പിച്ചില്ല എന്നൊരു എന്നൊരു വലിയൊരു വിമർശനം വരുന്നത്. അത് ഒരു കണക്കിന് ശരിയാണ്. കാരണം അവരെന്തിനാ ഈ കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി പുള്ളിക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഈ പുള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇത്തിരി ആരോഗ്യമായ ഇത്തിരി വെയിറ്റ് ഉള്ള പാർട്ടിയാണ്. അപ്പം നിങ്ങൾ തന്നെ അതിനകത്തുനിന്ന് വന്ന് എന്ത് ചെയ്യണമായിരുന്നു, ഇത് കൊണ്ടുപോകണമായിരുന്നു, എടുത്തുകൊണ്ട് പോകണമായിരുന്നു. നമുക്കറിയില്ല, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ടാണ് ഒരാളുടെ ജീവൻ രക്ഷപ്പെടുന്നതും പിന്നെ നഷ്ടപ്പെടുന്നതോ ഒക്കെ അല്ലേ? അപ്പൊ ആ സമയത്ത് അവരും ഒരു അനാസ്ഥ കാണിച്ചതുമായിട്ടാണ് ഇപ്പൊ വലിയൊരു വിമർശനം വരുന്നത്. ഒരു തരത്തിൽ നോക്കിയത് സത്യമാണ്, അവരും വിചാരിച്ചു ആ കുഴപ്പമൊന്നും ഇല്ലാന്ന് കരുതി കാണും. പക്ഷെ അങ്ങനെയല്ല. അവിടെ നമ്മൾ ഈ പറയുന്ന നമ്മൾ റിപ്ലൈ നോക്കുമ്പോൾ അല്ലെങ്കിൽ സ്ലോ മോഷനിൽ നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കൈ ഇങ്ങനെ ഇവൻ എറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലെടുത്ത് കൈ ഇങ്ങനെ കൊടഞ്ഞ എറിയുന്നത്, ഇങ്ങനെ ഇങ്ങനെ കൊടഞ്ഞെറിയുമ്പോൾ ഭയങ്കര വേദന തൊട്ടടുത്ത് നിൽക്കണമെന്നേ. ഇത് കറക്റ്റ് അവന്റെ നെഞ്ചിലാ കൊള്ളുന്നത്. അതിന്റെ കൂടൊപ്പം ഇവന്റെ കൈയും കൂടി ഇടിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ അതാവുമ്പോ പുള്ളി സത്യത്തിൽ ആ ആ സമയത്ത് നെഞ്ചിൽ, നമ്മുടെ നെഞ്ചിൽ ഒരുത്തൻ നല്ല ഒരു കിലോ വെയിറ്റിൽ ഒരൊറ്റ ഇടി ഇടിച്ചു നോക്ക്, ശ്വാസം കിട്ടത്തില്ല, കിറിഞ്ഞു വീഴും അവിടെ. അതെത്ര ആരോഗ്യവാനായിക്കോട്ടെ, അതിന്റെ മർമ്മത്തിലാണ് ഇത് സാധനം കൊള്ളുന്നെങ്കിൽ കിറിഞ്ഞു വീഴും. അപ്പോൾ ഈ ഒരു സംഭവം നടന്നപ്പോൾ ഇതിനെ എന്ത് ചെയ്യുന്നു, തമാശവൽക്കരിച്ച് ഇതിനെ ആക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നവർക്ക് എത്ര എളുപ്പമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു കാര്യവും കാണാതെ അത് അറിഞ്ഞുകൊണ്ടാണെന്നേ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. ഇത് നമ്മളെപ്പോലെ തന്നെയല്ലോ അവർ ഈ വീഡിയോ കാണുന്നത്. നമ്മൾ ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വീഡിയോ എങ്ങനെയാണ് അവരെ പോലെ തന്നെയാണ് അവരും കാണുന്നത്. പക്ഷെ അവരറിഞ്ഞുകൊണ്ട് ഇത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒരാ ഒരാളുടെ എന്താണ് ഒരു ഒരു രോഗാവസ്ഥയെ കളിയാക്കുകയാണ്. ഏഹ് അത് പറഞ്ഞ് എന്ത് ചെയ്യാ, എന്ത് പറഞ്ഞ് എനിക്കത് മനസ്സിലാവുന്നില്ല. എന്ത് തരം പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇത്രയും നമ്മളെ ശത്രുക്കളായിക്കോട്ടെ, ശത്രുക്കളായി പോലും നമ്മളൊന്ന് ക്ലിയർ ആയിട്ട് അറിയാതെ. ഏഹ് അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്ത് പറയുന്നു നിങ്ങൾ? പറയുന്നത് അത് അത് കള്ളമാണെന്നുള്ള രീതിയാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പൊ എന്താ പറയുന്നത്? ഒരു ഹോസ്പിറ്റലിൽ ഇന്ന് വരുന്നില്ല, ഇനി ഒരു ദിവസവും കൂടി ഒബ്സർവേഷനിൽ വെച്ചിരിക്കുക. അപ്പൊ ഒരു ദിവസവും കൂടി ഒബ്സർവ ഒബ്സർവേഷൻ, അതായത് ആദ്യം മനസ്സിലാക്കുന്നത് ഇവൻ ആദ്യം കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു ആണല്ലോ. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് അവിടെ വെച്ച് പരിശോധിക്കുന്നു. ആ സമയത്ത് ഇവരെയൊക്കെ നെവിൻ ഉൾപ്പെടെയുള്ള വീട്ടുകാരെ എന്ത് ചെയ്യുന്നു, ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുന്നു. ലിവിങ് ഏരിയയിലേക്ക് വിളിച്ച് എന്താ പറയുന്നത്? കുറെ വഴക്ക് പറഞ്ഞു. ലിവിങ് ഏരിയയിൽ വിളിച്ച് നെവിനെ വിളിച്ച് കുറെ വഴക്ക് പറയുന്നു. ആ നിന്റെ ഇത് നിർത്തിക്കോണം, ഇത് എന്റെ ലാസ്റ്റ് വാർണിംഗ് ആണ്, ഇത് നീ അതിര് കടക്കുന്നു, മറ്റതാണ് മറിച്ചാണ് കുറെയൊക്കെ പറഞ്ഞു. ലാസ്റ്റ് വാർണിംഗ് കൊടുത്ത് ഇരുത്തുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ, അതായത് ഒരു അരമണിക്കൂർ കഴിയുമ്പോ വീണ്ടും ഇവരെ ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചിട്ട് ഇവർ പറയാണ്, എന്ത് ചെയ്യുന്നു, നെവിൻ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു ഇതുപോലെ ഷാനവാസ് ഹോസ്പിറ്റലൈസ് കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിലാണ്, ഇനി നിന്റെ ഭാവി നിശ്ചയിക്കുന്നത് ഈ പറയുന്ന ഷാനവാസ് വന്ന് അവരുമായി സംസാരിച്ചിട്ടായിരിക്കും ഒരു തീരുമാനം എടുക്കുമെന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ആ സമയത്ത് അവര് പ്ലാൻ മാറ്റി. ആദ്യം എന്ത് പറഞ്ഞു? ലാസ്റ്റ് വാർണിംഗ് എന്ന് പറഞ്ഞു. പിന്നെ പറയുന്നു ഷാനവാസ് വന്നിട്ട് അപ്പം അവിടെ എന്തോ പ്രശ്നമുണ്ട്, അപ്പൊ ഹാർട്ടിന്റെ വേരിയേഷൻ, ഹാർട്ടിന്റെ ചലനത്തിൽ എന്തോ വേരിയേഷൻ വന്നിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ വന്നതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇനി ഷാനവാസ് വരട്ടെ എന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതുവരെ ടിക്കറ്റ് ഫിനാലെ നടത്തിയില്ല. നടത്താതെ അവർ വെയിറ്റ് ചെയ്തു. ഷാനവാസിനെ അവിടെ പോയി ചെറിയൊരു എന്തെങ്കിലും ഒബ്സർവേഷൻ എന്തെങ്കിലും കൊടുത്ത് ഒരു ചികിത്സ കൊടുക്കുമ്പോൾ തിരിച്ചു വരാമെന്ന് അവർ കരുതി. പക്ഷെ ഇപ്പൊ പറയുന്നു കൂടുതലായിട്ടുള്ള ഒബ്സർവേഷനും കൂടുതലായിട്ടുള്ള ചികിത്സയും വേണം, അതുകൊണ്ട് ഇന്നത്തേക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നത്. നാളെ വരാൻ പറ്റുമോ പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് സീരിയസ് ആണ്, മനസ്സിലായോ? ഇന്ന് ഇനി വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇപ്പൊ ടിക്കറ്റ് ഫിനാലെ അടുത്ത ടിക്കറ്റ് ഫിനാലെ ടാസ്ക് തുടങ്ങിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് കുറച്ച് സീരിയസ് ആണ്. ഇനി shanavas തിരിച്ചു വരുമോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. എന്താണ് അവർക്ക് ആ പുള്ളിക്കുണ്ടായ ആഘാതം എന്ന് നമുക്കൊരു പിടുത്തവും ഇല്ല. അപ്പം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന എന്തെങ്കിലും വേരിയേഷൻ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഇ സി ജിയോ എന്തെങ്കിലും എടുത്തപ്പോ പുള്ളിയുടെ ഹാർട്ടിന് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടായി കാണും. അപ്പൊ പുള്ളിക്ക്, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുള്ളി അവിടെ വീണതും ആ ശ്വാസം കിട്ടാതെ കിടന്ന് ആ ഇങ്ങനെ വിളിച്ചതും പച്ചവെള്ളം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞതും ഒക്കെ സത്യമായിരുന്നു. പരമാവധി നൂറ്റൊന്ന് ശതമാനം പുള്ളിക്ക് സത്യമായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോ മനസ്സിലാവുന്നത്. ഇവരെയാണ് വന്നിരുന്നു കൊണ്ട് അവരുടെ ഫാമിലി ഇല്ലേ, ഈ പറഞ്ഞ ഷാനവാസിന്റെ ആ ഭാര്യ ആയിക്കോട്ടെ ഉമ്മ രണ്ട് മക്കളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തിയും അപ്പുറത്ത് വന്ന് വന്നിരുന്നുകൊണ്ട് പറയുകയാണ് ഇതൊക്കെ ചുമ്മയാണെന്ന് പറയുകയാണ്. അവരുടെ ആ ഒരു അവസ്ഥ സ്വന്തമായിട്ട് വരണം. ഇതിപ്പോ സ്വന്തം ഭർത്താവിനോ അല്ലെങ്കിൽ സ്വന്തം അമ്മയ്ക്കോ അച്ഛനൊക്കെ വരുമ്പോ അതെപ്പോഴും നമുക്ക് പഠിക്കത്തില്ല. അപ്പൊ നമ്മൾ പറയത്തില്ല ഒരിക്കലും ഇത് കള്ളമാണെന്ന്. മറ്റുള്ളവരെ ഒക്കെ കാരണം നമുക്ക് കള്ളമെന്ന് പറയാം, മോശമെന്ന് നമുക്ക് അങ്ങനെ പറയരുത്. കാരണം അത് നമ്മൾ ലോജിക്കൽ ചില സമയത്ത് നമുക്ക് മനസ്സിലാവും ആ ഇത് കള്ളമാണ്. പക്ഷേ ആ വീഡിയോ നമ്മളതിൽ ഉണ്ട്, ആ വീഡിയോ നമുക്ക് ഒന്ന് രണ്ടു വട്ടം ഒന്നുകൂടി കാണാം. ഏ കണ്ട് കൃത്യമായിട്ട് എന്താണ് വെറുതെ പറഞ്ഞ ഇങ്ങനെ വെള്ളം കുടഞ്ഞെന്ന് പറയാതെ എറിഞ്ഞത് എറിഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇതുപോലൊരു മനസാക്ഷി ഇല്ലാത്ത രീതിയിലുള്ള സംസാരിക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. അല്ലാതെ ഈ വേഷനെയൊക്കെ ഞാൻ ആരെടുക്കുന്നത് പോ പോന്ന് പറയും, മനസ്സിലായോ? അപ്പം നമ്മളിങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ ചുമ്മാ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ചുമ്മാ ഇങ്ങനെ ആരോപണം ആരോപണങ്ങൾ ഇങ്ങനെ പടച്ചു വിടുക, ഒരു വാല്യൂ ഇല്ല, ഏഹ് ഒരു ട്രൂ അതിനകത്തില്ല, ഒരു സത്യസന്ധതയും ഇല്ലാതെ പച്ചക്കള്ളം വന്ന് വിളമ്പുക, ഇനി വലിയ ആളായിട്ട് അങ്ങിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കേസ്, കാരണം നമ്മൾ എന്റെ ചാനൽ മെയിനായിട്ട് ഇതൊരു റിവ്യൂ ഈ പറയുന്ന എന്താ റിയാക്ഷൻ ചാനലാണ്. നമ്മൾ ഇങ്ങനെയുള്ള അനീതികൾ കാണുമ്പോൾ, ഇങ്ങനെയുള്ള ഡബിൾ സ്റ്റാൻഡുകളും ഇങ്ങനെയുള്ള വളച്ചൊടിപ്പുകളും ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കൊക്കെ കാണുമ്പോൾ അതിനെ റിയാക്ഷൻ ചെയ്യുകയാണ് നമ്മുടെ മെയിൻ പണി. ഏഹ് ഇപ്പൊ ബിഗ് ബോസ് റിവ്യൂ വന്നത് കൊണ്ട് നമ്മൾ തുടക്കം ബിഗ് ബോസ് റിവ്യൂലാണ് തുടങ്ങിയത് കൊണ്ടും കുറച്ച് പ്രേക്ഷകരുണ്ട് ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ഈ റിവ്യൂ ചെയ്യുന്നത്. എനിക്ക് ബിഗ് ബോസ് ഇഷ്ടം, എന്തായാലും ഞാൻ കാണുന്നുണ്ട്, അതിന്റെ കൂടെ ഞാൻ റിവ്യൂ കൂടി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, shanavas നമുക്ക് പറയാൻ പറ്റത്തില്ല ഇനി ഇനി തിരിച്ച് shanavas തിരിച്ചു വരുമോ എന്നുള്ളത് ഒരു ഗ്യാരണ്ടി ഇല്ല. നാളെ കഴിഞ്ഞ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.